ഹലോ ഗേയ്സ്, Gaming Operator മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേയ്സ്. അപ്പം ഇന്നലത്തെ വീഡിയോ ഉണ്ടാർക്കും അറിയാം, നമ്മളെ നെതറി പോയിട്ട് ഊമ്പി കുത്തിപ്പോയി. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു നമുക്ക് കളിക്കാൻ അറിയില്ലെങ്കിൽ നമ്മളൊരു ചങ്ങനെ കൂട്ടുമെന്ന്. അങ്ങനെ നമ്മുടെ കുറേ നാളത്തെ അഭ്യർത്ഥനയ്ക്ക് ശേഷം അവൻ വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ എൻഡർമാൻ്റെ പേരെടുത്ത് നമ്മൾ വിളയാട്ടും. അപ്പം PS
okay guys, നമ്മൾ കുറേ നാളായി വീഡിയോ കയറണമെന്ന് പറയുന്നു, ഏറ്റവും അവസാനം എത്തിയിരിക്കുന്നു.
ആ ഓക്കെ ഓക്കെ, താങ്കളെ കുറിച്ച് പറയുക. അടിക്കരുത്, താങ്കൾ പറയൂ,
താങ്കളെ കുറിച്ച്
പറയടാ പൂ. ഓക്കെ ഗേസ്, നമുക്കപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട മിഷൻ എന്താ? താങ്കൾ പറയൂ.
നമുക്കെന്തായാലും ഇപ്പം കുറെ കയ്യിരുന്നെല്ലാം പോയി, അതുകൊണ്ട് അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടാക്കാം.
ഓക്കെ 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 ഗേസ്, നമ്മളപ്പോൾ ഇന്നലെ ഞാൻ തന്നെ കൊണ്ടേ കളഞ്ഞ കേട്ടോ.
കുറച്ച് അത്യാവശ്യമൊക്കെ ഇരിപ്പുണ്ട്.
നിങ്ങൾ കണ്ടില്ലായിരുന്നോ? നമ്മ ആ പന്ന ഗോസ്റ്റാണ് മെയിൻ വിഷയം. അതുകൊണ്ടാണ് ഞാൻ ഇവനെ ഇറക്കിയത്. ഇവൻ പ്രോയാണ്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പോട്ടറാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അവനെ നമുക്ക് ഇന്നത്തെ പ്രധാന ലക്ഷ്യം, നമ്മൾ അവിടെ പോകുന്നു, നമ്മൾ അവന്മാരുടെ തലയടിച്ച് പൊട്ടിക്കുന്നു. നമുക്ക് ആരെ കാണണം? ബ്ലേസാ, അതിൻ്റെ പേരെന്താ? ആ okay okay
blaze ആണ് നമുക്ക് അത്യാവശ്യം ഇപ്പം കുറച്ച് ലൂട്ടേ ഉള്ളു.
okay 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 അവനാക്കട്ടെ.
പിക്കാസ് ഒന്നുമില്ല.
ഞാൻ നമുക്ക് ഷീൽഡൊക്കെ എടുത്താണെങ്കിൽ നമുക്ക് അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്ന മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇങ്ങനെ രണ്ട് പൊട്ടന്മാർ ഇറങ്ങിയിട്ടുണ്ട്, അപ്പം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇതേപോലെ നിങ്ങൾക്ക് കളിക്കാൻ താല്പര്യമുള്ളവരെ നമ്മൾ കൂട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം എനിക്ക് വാളും കത്തി. ഓ, ഞാൻ പാൻറ്റിട്ടില്ല.
പ്രത്യേക കുറച്ച് പിക്കാക്സ് ഒന്നുമില്ല.
ഒരു മിനിറ്റ്.
ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഇച്ചിരി ലൂട്ടെടുക്കും. ഒന്നിൽ ഇപ്പം കേവി പോവാം, അല്ലെങ്കിൽ നെതറിൽ പോവാം. പക്ഷേ ഇരുമ്പില്ലാതെ കേവി പോയിട്ട് നെതറിൽ പോയിട്ട് കാര്യമില്ല.
എവിടെ നമുക്ക് പക്ഷെ ഓക്കെ ഓക്കെ
അതുകൊണ്ട് എന്തായാലും ഇപ്പം തന്നെ കേവി പോവാം ഒരുമിച്ച്.
ഓക്കെ ഓക്കെ ഓ ഞാൻ ഓക്കെ ഓക്കെ
കുറച്ച് ഫുഡൊക്കെ എടുത്തോ. ഫുഡ് അത്യാവശ്യത്തേക്ക് മതി.
ഓക്കെ ഓക്കെ
അതിന് മുമ്പ് അല്ല വേണ്ട, പോയേക്കാം.
ഓക്കെ ഗേസ്, അപ്പോൾ നമ്മൾ ഇപ്പം ഗുഹയിൽ പോകുന്നു. ഫുഡ് എടുത്താക്കി. നമ്മൾ കുറച്ച് കോഴീനെയൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. നീ ഫുഡ് എടുത്തായിരുന്നോ?
ഞാൻ ഫുഡ് എടുത്തിട്ടുണ്ട്, പോയേക്കാം.
ഓക്കെ ഓക്കെ, പിന്നെ കത്തി വല്ലതും ഉണ്ടോ ഗേസ്?
കത്തിയുണ്ട്.
അപ്പോൾ കത്തിയില്ല, പിന്നെ എന്ത് ചെയ്യണം?
കത്തിയില്ലേ?
കത്തി എനിക്ക് കത്തിയില്ല.
ആണോ? എന്നാ നിക്ക്, നിനക്ക് എന്തോരം ഉണ്ട്? പിക്കാസ് ഉണ്ടോ?
പിക്കാസ്, ഒരു മരത്തിന്റെ പിക്കാസ്. ഗേസ്, ഇവൻ മാസാട്ടോ. അപ്പം ഇന്ന് നമ്മൾ എന്താ ഗുഹയിൽ പോകുന്നു. ഗുഹയിൽ പോയിട്ട് നമ്മൾ എൻ്റെ പൊട്ടത്തരമായിരിക്കും, ഇവ അടിപൊളിയായിട്ട് കളിക്കും, നിങ്ങൾ എന്നെ നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. പിന്നെ നമ്മൾ പുതിയ കൃഷിയൊക്കെ തുടങ്ങിയായിരുന്നു. അവനവിടെ ആക്കട്ടെ. ഞാൻ ഇവിടെ എവിടെയോ കൃഷി, ആ ഇതാ ഞാൻ പുതിയതായിട്ട് കൃഷിയൊക്കെ തുടങ്ങി. നോക്കിയേ, വൈക്കോലിൻ്റെ കൃഷി, പശുവിനെയൊക്കെ വളർത്തി നമ്മൾ വലിയൊരു ഫാം ഉണ്ടാക്കും.
എന്താ
Okay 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 okay, ഒറ്റ വില്ല കിട്ടി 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 കിട്ടി.
തൽക്കാലത്തേക്ക് എടുത്ത് നമുക്ക് എന്തായാലും നീങ്ങാം.
Okay okay, come on.
സമയമാണ് ഇല്ലാത്തത്.
ഓ, നമ്മൾ ആദ്യം പോയ, ഞാൻ ആദ്യം പോയ ആ കേവ് തന്നെ. ഓക്കെ ഓക്കെ, ഇത് കയറാനും പറ്റുന്നില്ല, അവൻ്റെ പുറകെ ചാടണം.
കേവി പോവുക, എടുക്കുക.
ഏ പമ്പരം കറങ്ങുന്ന കറങ്ങി കറങ്ങി ഞാൻ
ക്യാൻഡിൽ വല്ലതും ഉണ്ടോ? ക്യാൻഡിൽ ഇല്ല, സാരമില്ല.
തിരിയില്ല. തിരിയുണ്ടോ? ഞാൻ നോക്കണോ പോയിട്ട്?
ആ, അതിനകത്തില്ല. അല്ല അല്ല,
ഓക്കെ ഓക്കെ ഗീസ്, അപ്പൊ നമുക്ക് കേവ് എത്തിയിട്ട് നമുക്ക് ബാക്കി വിശേഷത്തിലേക്ക് കിടക്കാം. ഓക്കെ, നമ്മൾ കേവിൽ എത്തിയിരിക്കുന്നു. നീ എന്തി
ഹൈറ്റ് തെറിച്ച് ചാടിക്കണം കേട്ടോ.
വെള്ളമുണ്ടോ അവിടെ? വെള്ളം ഗീസ്.
താഴെ വെള്ളമുണ്ട് ഹൈറ്റ്.
അപ്പൊ ഇത് നിങ്ങൾക്ക് ഓർക്കുന്നുണ്ട്, നമ്മൾ ആദ്യമായിട്ട് പോയ ഗുഹ. ഓക്കെ, ഇവിടെ കാണുന്ന ഞാൻ എപ്പോഴും മുമ്പിൽ പതിവുള്ളൂ.
അതിനു മുമ്പ് കുറച്ച് അല്ല വേണ്ട,
ഓക്കെ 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 ഓക്കെ, ഏത് ഹൈറ്റ്?
എടാ ആ ഹൈറ്റ് അല്ല, ഈ ഹൈറ്റ്, ഈ ഹൈറ്റ് അതായത് ഏറ്റവും വലിയ ഹൈറ്റ്.
നീ എവിടെ?
വാ, എന്നാലും സാരമില്ല, എത്തിയേക്ക്.
ഓക്കെ ഓക്കെ, അവന് ഗീസ്.
സോംബീസ് ഉണ്ട്.
അപ്പം വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യും. ഓക്കെ ഓക്കെ, നമ്മൾ പിന്നെ ഇവനെ കൂടെ ഞെതറി പോകുന്നതാണ്. എന്താ ഇറങ്ങാത്തെ? എടാ എനിക്ക് ഇറങ്ങാം.
എന്ത് പറ്റി, എന്ത് പറ്റി?
ആ ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് താഴെ പോയത്, ഇപ്പൊ കയറി വരാം.
എടാ നിനക്ക് ലൈഫ് ഒന്നും ഇല്ല കേട്ടോ.
ലൈഫ്
അവിടെ തന്നെ ഫുഡ് എന്തെങ്കിലും ഉണ്ടോ?
ഫുഡുണ്ട് ഫുഡുണ്ട് ഫുഡുണ്ട്
ഫുഡ് അടിച്ചോണം, ലൈഫ് അടിച്ചോണം.
ഗേസ്. ഞാൻ കാല് കുത്തിയാൽ മാത്രം എപ്പോഴും. Come on come on.
എനിക്ക്
ഓക്കെ, അതിൻ്റെ പൊക്കത്ത് കയറണം.
അതല്ല അതല്ല, കോള്
ഓക്കെ ഓക്കെ,
കുറച്ച് കോള് അത്യാവശ്യം വേണം. ഒടുക്കത്തെ ഇരുട്ടാ. ഒടുക്കത്തേന്ന് വെച്ചാൽ ഇവിടൊക്കെ ഇഷ്ടം പോലെ ചുമ്മാ കിടപ്പുണ്ട്.
ആ ഹാ ഹാ, ഇതൊക്കെ ഞാൻ അന്ന് എന്താ വന്നപ്പം കിഴപ്പിനാക്കിയ സംഭവമാ, ചുമ്മാ ആക്കിയതാ. പക്ഷേ ക്രീപ്പറൊക്കെ പൊട്ടിത്തെറിച്ച് ഇവിടെ ഒന്നും ഒന്നുമില്ല. നമ്മളൊക്കെ അന്ന് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, നമ്മളിങ്ങോട്ടൊക്കെ കയറിയായിരുന്നു. അപ്പം എന്താ ഇവിടെയൊക്കെ ഒന്നും മാക്സിമം ഒന്നും ഇല്ല. അപ്പം നമുക്കിപ്പോൾ ആവശ്യം നമുക്ക് ഓക്കെ ഓക്കെ, അയണാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരിത്.
മാക്സിമം നമ്മൾ ഏറ്റവും ഡൗണിലാണ് പോകുന്നത്. ഈ അയൺ മാത്രമാണ് നമ്മൾ ഇപ്പോഴത്തേക്ക് നോക്കുന്നത്.
അപ്പം നിങ്ങ
നമ്മൾ തൽക്കാലത്തേക്ക് ഇപ്പം അയൺ നോക്കാം. അത് കഴിഞ്ഞിട്ട് കേവിൽ എന്തായാലും പോകാന്ന് വെച്ചാൽ കേവാണ് ഒടുക്കത്തെ പാടാണ് കേവിൽ.
കയറാൻ പറ്റുന്നില്ലല്ലോ. ഓക്കെ ഓക്കെ, ഇവിടെയൊക്കെ ചുമ്മാ ഇതാ ഇരിക്കുന്നത്, തിരിയൊക്കെ
എനിക്ക് ഞാൻ കോളെടുത്തിട്ടുണ്ട്.
ഉണ്ടാ? ഇതൊക്കെ ഞാൻ കുത്തി വെച്ചാട്ടാ, വേറെ കാര്യമില്ല. യെസ്
ഓക്കെ ഓക്കെ,
ഓക്കെ. പിന്നെ നാട്ടിലൊക്കെ മഴയുണ്ടോ?
ഇവിടെ ഒടുക്കത്തെ തണുപ്പാ കേട്ടോ. തണുപ്പ് വിറച്ചാണ് ഞങ്ങള്.
ആ ഇവിടെ ഭയങ്കര തണുപ്പാ. ഇത് സോംബിയൊക്കെ. ആ ബെസ്റ്റ്, ഇങ്ങോട്ട് ഇങ്ങോട്ടോ ഗേസ്. എൻ്റെ ഒറ്റയാൽ പോരാട്ടം, BS ഇല്ലാതെ എൻ്റെ ഒറ്റയാൽ പോരാട്ടം ഞാൻ ആദ്യമായിട്ട് കാഴ്ച വെക്കുന്നു. ഓക്കെ, പാ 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 പാടാ. ഒറ്റയാൽ പോരാട്ടം, ഒറ്റയാൽ പോരാട്ടം, ഒറ്റയാൽ പോരാട്ടം. ചാകല് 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 ചാകല്. ഇവിടെ വെള്ളമുള്ള കാരണം
രാത്രി ആയിട്ടുണ്ട്, രാത്രി ആയിട്ടുണ്ട്.
രാത്രിയായോ? വെറുതെ ലവന്മാർ സ്പോണായി കണ്ട. ഒറ്റയാൽ പോരാട്ടം. നമുക്ക് ഹാർട്ടില്ല, ഹാർട്ടില്ല,
എടുക്കാമായിരുന്നു. ഓക്കെ, പോവാം പോവാം.
കേറുന്നില്ലോ. പോവാം ഹാർട്ടാക്കി വീണ്ടും.
ആക്കിയോ? മരിക്കില്ലേ ഇതിൻ്റെ ഇടയ്ക്ക്? മരിക്കാൻ പാടില്ല.
മരിക്കത്തില്ല നമ്മൾ ഗേസ്. ഈ പ്രാവശ്യം നമ്മൾ ചാകത്തില്ല. കാരണം ചാകാതിരിക്കാനാണ് ഇവനെ കൊണ്ടുവന്നാക്കുന്നത്.
വാ പെതിയ, വാ പെതിയ,
ഓക്കെ ഓക്കെ ഓക്കെ, ഇതിൻ്റെ അടിയിലേക്കാ.
പെതിയെ പെതിയെ ഇറങ്ങി. ആ
ഓ, ഇവിടെയാണ് സംഭവം. പയ്യെ പയ്യെ ഇറങ്ങും. ഓക്കെ
എടാ, എൻ്റെ ലീഡ് ഫോളോ ചെയ്യണം.
ഓക്കെ ഓക്കെ ഗേസ്, നമ്മൾ കണ്ടില്ലേ, നിങ്ങളുടെ അഭിപ്രായം കാരണമാണ് നമ്മൾ കളിക്കാൻ അറിയുന്നതിനെ കൂട്ടി. അപ്പം നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, ഇന്ന് തീ പാറും, തീ പാറിക്കും ഞാൻ. ഓക്കെ, ഇതിലെ ഓ എന്തൊക്കെ സെറ്റപ്പ് അല്ലേ.
ആ വാ വാ, ഇവിടെ ഇവിടെ എൻ്റെ പുറകെ.
ശാസ്ത്രം പുരോഗമിച്ചപ്പം എന്തൊക്കെ വഴികളാ. അവിടെ വെള്ളമല്ലേ?
ആ വെള്ളത്തിൽ ചാടി.
ഹോ,
നമ്മൾ ഇച്ചിരി കൂടെ താഴോട്ട് ഇറങ്ങണം. ഇത് ഒത്തിരി പെതി ഇറങ്ങിയത്, കാരണം ലൈഫ് നമുക്ക് വേണം.
ഓക്കെ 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 okay. അവൻ ചത്ത്. ഇല്ല ഇല്ല, അവൻ
ചത്ത് ചത്ത് ചത്ത്. ഓക്കെ, ഭയങ്കര നല്ല ആഴമാണ്. അതുകൊണ്ട്
ഓക്കെ, നമ്മൾ പയ്യെ പയ്യെ ഇറങ്ങും, പയ്യെ പയ്യെ ഇറങ്ങൂ രാമു, പയ്യെ പയ്യെ. ഓക്കെ,
ഒത്തിരി ബാഡായിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ എന്തായാലും പോകാതിരിക്കാൻ പറ്റില്ല.
എവിടെ? Okay okay okay
okay okay, വാ വാ, എൻ്റെ ലീഡ് ഫോളോ ചെയ്തു. നമ്മളിവിടെ 2-3 വട്ടമൊക്കെ വന്നിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ
എൻ്റെ ലീഡ്.
ഓക്കെ guys, കണ്ടാ ഉണ്ടാ?
പുറകിൽ സോംബി ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് രണ്ട് സോംബി.
നമ്മൾ ഒറ്റയാൾ പോരാട്ടം നടത്തും. ഓക്കെ, അവൻ വരട്ടെ, അവൻ വരട്ടെ. ഇത് അവൻ ഓടി. ഇത് അവന്റെ സ്കില്ല് കണ്ട, സ്കില്ല് കണ്ടാ ഗേസ്, കണ്ട. അവൻ അടിക്കോ, അടിക്ക്, അടിക്കോനെ.
ഒന്ന്
കണ്ടോ കണ്ട കണ്ട കണ്ട, നമുക്ക് കണ്ട നമ്മുടെ പ്രൊട്ടക്ഷൻ ആണ്, പ്രൊട്ടക്ഷൻ. ഇന്ന് നമ്മൾ എടാ കുട്ടി സോമ്പിയെ ഗേസ്, അവൻ ചത്തോ?
ഇനി
അവൻ ചത്തില്ല, അവനവിടെ പോയി. ഓ ഓ ഓ ഗേസ്, കണ്ട കണ്ട, ഞാൻ ഇറങ്ങി വന്നാൽ തന്നെ അവൻ കൊന്നു. ശരിക്കും ഞാൻ പഠിപ്പിച്ചല്ലേ, ഞാൻ പഠിപ്പിച്ചല്ല നിന്നെ മൈരേ.
ആ പിന്നെ അതെ അതെ അതെ.
ആ
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇപ്പം കഴിഞ്ഞ കളിക്കാൻ നോക്കിയപ്പോൾ ഇതാണ് വഴി. ഓക്കെ
ഓക്കെ ഓക്കെ, നമ്മളാദ്യം എൻ്റെ ഇതൊന്നും അവനെ കാണിച്ചായിരുന്നു. അപ്പൊ ഇതിലൊക്കെ വന്നായിരുന്നു. ഓക്കെ ഓക്കെ, ഇതിലൊക്കെ വന്നായിരുന്നല്ലേ നമ്മൾ നേരത്തെ. ഞാൻ വന്നില്ല, ഇവൻ പോയി. നമ്മളറിയാലോ, നമ്മൾ പിന്നെ നമ്മള് പ്ലാനിങ് വരച്ചു കൊടുക്കും.
എടാ, പോസായിക്കേ.
ഓക്കെ, അപ്പൊ നമ്മൾ കുറച്ച് അയൺ കണ്ടു കേട്ടാ.
Okay guys, കുറച്ച്, ഒത്തിരി അല്ല, കുറച്ചായി കിട്ടിയിട്ടുണ്ട്.
okay okay ഓക്കെ, കണ്ടാ കണ്ടോ, ആ ഗോസ്റ്റിന്റെ അണ്ണാക്കിലടിക്കും ഞാൻ.
നമ്മൾ ഇനിയും താഴെ പോകണം. താഴെ ഇനിയും പോകേണ്ടതായിട്ട് വരും.
ഓക്കെ ഓക്കെ കേസ്, ഇതുണ്ടോ?
ഇല്ലെങ്കിൽ പിന്നെ വേറെ കേവ് നോക്കണം. നമ്മളിടയ്ക്ക് ഈ കേവിൽ ഇറങ്ങുന്നതുകൊണ്ട്.
ഓക്കെ ഓക്കെ, പിന്നെ PS മൈൻക്രാഫ്റ്റിനെ കുറിച്ച് നിങ്ങൾ പറയും. ഇവന്മാരെന്നെ ഇവരെ വിചാരിക്കും ഞാൻ മൊണ്ണയാണോ? ഞാൻ മൊണ്ണയാണോ PS? Tell me, പറയടാ പുറിയോനെ.
മൊണ്ണയല്ല, കളിക്കും കളിക്കും കളിക്കും. പിന്നെ ഒടുക്കത്തെ കളി ഞാൻ കളിച്ച് ഞാൻ കരഞ്ഞു പോയി ഒരു ദിവസം.
പിന്നെ അല്ലാണ്ട് ആ അത്ര കത്തിനുള്ളൂ. ഞാൻ PS പി
അതേപോലെ അതേപോലെ തോറ്റെ, മേളിന്ന് വീഴുന്നു ചാകുന്നു.
എടാ ഇവിടുന്ന് എങ്ങനെ താഴെ പോയ ഊമ്പി കേട്ടാ. പിന്നെ ലൂട്ടും കിട്ടത്തില്ല മയിരും കിട്ടത്തില്ല.
ഇവിടെ താഴെ പോകും.
നമ്മൾ പയ്യെ പയ്യെ നടക്കണം. ഓക്കെ, ഇങ്ങനെ കണ്ടോ, സ്കില്ല് വേണം, സ്കില്ല്.
ഇപ്പോഴേ ഫർണീസ് ഉണ്ടാക്കട്ടെ, ഫർണീസ് ഉണ്ടാക്കട്ടെ.
ആ ഫർണസ് ഒക്കെ ഉണ്ടാക്കിയോ, ഫർണസ് ഉണ്ടാക്കിയോ ഗേസ്? അപ്പൊ ഇവിടെ പുറത്തൊക്കെ എന്താ സൗണ്ട് കാണും, കാരണം നമ്മളിപ്പോ വീട്ടിലല്ലേ. ഞാൻ പറഞ്ഞില്ല പണ്ട് എല്ലാ വീടും ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ചെറിയ അസൗകര്യങ്ങളൊക്കെ.
ഫുഡില്ലേ പറയണം കേട്ടോ.
ഫുഡില്ല, ഫുഡുണ്ട്, ഫുഡുണ്ട് നമുക്ക്. ചിക്കൻ ഫുഡുണ്ടോ? ഓക്കെ, ഫുഡ് തീർന്നിരിക്കുകയാണ്.
ഫുഡ് ഉണ്ട് എൻ്റെ കയ്യിൽ.
കുഴപ്പം, നമുക്ക് ഫുഡില്ലെങ്കിൽ നമ്മൾ സർവൈവ് ചെയ്യും.
നമ്മൾ വെറുതെ
നമ്മൾ പിന്നെ പ്രോയാ. പിന്നെ ഇയാൾക്ക് പിന്നെ കളിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ കയറ്റിയല്ലേ.
ആണല്ലേ.
ആ
നമ്മളത്രയ്ക്ക് വലിയ പ്രോയൊന്നുമല്ല ഗൈസ്, പിന്നെ ഇതൊരു എന്റർടൈൻമെന്റ് ആണ്.
പിന്നെ ആഹാ, അതൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ ഇത് താഴെ ഉണ്ട്, അവന്മാരുടെ കൂട്ടമാണ് താഴെ. അങ്ങങ്ങാനും പോയി ഊമ്പും. ഇപ്പൊ കേസ് അപ്പം എന്താ ഇന്ന് നമ്മുടെ ഇത് എവിടുന്നോ അടി വരുന്ന, എവിടുന്നാണ് അടി വരുന്നത് നീ കണ്ടാനെ?
എടാ അതാ നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ഇരുട്ടി അതുകൊണ്ട് ആ മേളിലിരിക്കുക, അതോർത്ത് പേടിക്കണം.
ഓ
എടാ ഞാനേ ഇരുമ്പുണ്ടാക്കുക കേട്ടോ.
ഇതേ ഗോൾഡ്,
ഗോൾഡ് അവിടെ ഉണ്ട് ആണോ?
ഇതേ.
ഞാൻ എന്നാ ഇരുമ്പുണ്ടാക്കുക കേട്ടോ.
ഓക്കെ ഓക്കെ, എനിക്ക് ഇട്ട് കയറാൻ ഒന്നും സ്ഥലമൊന്നുമില്ല, ഞാൻ അങ്ങ് പോയാനേ. അവൻ ഇരുമ്പുണ്ടാക്കട്ടെ, അവൻ ഇരുമ്പുണ്ടാക്കട്ടെ.
ഞാനേ ഇരുമ്പിന്റെ പിക്കാസ് ഉണ്ടാക്കും, കാരണം ഡയമണ്ട് കാണുവാണെങ്കിൽ നമുക്ക് അന്നേരം
ഇരുമ്പിന്റെ കുറച്ച് സാധനം എടുത്തിട്ട് നമ്മൾ ഇരുമ്പിന്റെ സാധനം എടുത്ത് ഇന്ന് തന്നെ ഞെതറിപ്പോണെങ്കിൽ ഇന്ന് തന്നെ ഞെതറിപ്പോവും. പിന്നെ അവന്റെ കൊട്ടാരം എവിടെ? ശ്രേഡ്, അവന്റെ പേര് ശ്രേഡെന്നല്ലേ?
ആ
ആ പറിയനെ പോയിട്ട് വെട്ടിയെടുക്കൂ, അതാണ് ഇന്നത്തെ ലക്ഷ്യം. ഞാൻ 5-6 വീട് ഇട്ട് ഊമ്പി.
കിറ്റ് കിറ്റ്
ചെറിയൊരു നെറ്റ്വർക്ക് ഇഷ്യൂ, അതുകൊണ്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പം ആ PS പറ, നമ്മൾ ഇതിലേ പോണം.
നമ്മള് റിസ്ക് എടുക്കണ്ട, കാരണം നമ്മളെന്തായാലും കളിക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് നല്ല വഴി കൂടെ തന്നെ പോവാം.
കണ്ട കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇവന് പ്ലാനിങ് ഉണ്ട്, എനിക്ക് പ്ലാനിങ് ഇല്ല.
വേണ്ട ഗോൾഡ്
അതല്ലേ നിന്നോട് ഞാൻ പറഞ്ഞ ഗോൾഡ് ഉണ്ട് പെറുക്കി എടുക്കാൻ.
എനിക്ക് ഈ ഗോൾഡ്
ഗേസ്, അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ പണിയെടുക്കാത്തതെന്ന്. ഞാൻ ഗേസ്, ഞാൻ പണിയെടുത്ത ഊമ്പും, അതുകൊണ്ടാണ് ഞാൻ ഇവനെ കൊണ്ട് എനിക്ക് അങ്ങനെയല്ല, എനിക്ക് പണിയെടുക്കാം. പിന്നെ ഞാൻ PS-ന് നമ്മൾ അവസരങ്ങൾ കൊടുക്കണം. ഓക്കെ, അതെ അതെ, അല്ലാതെ കളിക്കാൻ അറിയാത്തതുകൊണ്ടല്ല, നമ്മൾ അവസരങ്ങൾ കൊടുക്കുന്നു.
ആണല്ലേ? ഓക്കെ ഓക്കെ,
ഓക്കെ, വാ വാ വാ, അതിലെയാണോ വഴി?
കയറിക്കോ കയറിക്കോ, ഇതിന് മേളിൽ കയറി. അടുത്ത വഴിയാ.
ഓ, എന്തൊക്കെ വെറൈറ്റി വഴിയല്ലേ?
എടാ ഇതല്ല വഴി,
വഴിയല്ലെന്നോ? എന്താ PS താനീ പറയുന്നത് അല്ലേ?
ഇതല്ല വഴി. ആ പക്ഷേ ഇത് അയൻ കണ്ടില്ലേ, അത് മതി.
നീ എവിടെ?
അയനാണ് നമുക്ക് വേണ്ടത്.
ഓ, നീ മണ്ടക്കോട്ട് പോയി. ഓക്കെ, ഞാനും വരുന്നു.
എടാ അതൊന്ന് കവർ ചെയ്തേക്ക്.
നീ എവിടെ ഇനി കവർ ചെയ്യാൻ?
എടാ നീ എൻ്റെ പേര് കാണുന്നില്ലേ?
കണ്ട് കണ്ട് കണ്ട്. എടാ മയിലെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
മരിക്കുവാണ്, ലൈഫ് ഒത്തിരി കുറവാണ് പറ.
അവനെ കൊന്നു, അവനെ കൊന്നു. ഗേസ്, എൻ്റെ അടി എന്താടാ ഇവന്മാർ കേക്കാത്തെ?
ലൈഫ് ഒത്തിരി. വാ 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 വാ.
ഞാൻ എന്താ ഊമ്പനാ? നമ്മളെ പോലുള്ള
എടാ അതാണ് ഇത്, ഇതാണ് വഴി.
ഫുഡുണ്ടാ?
ഫുഡ് ഇല്ല. ആ ഫുഡുണ്ട്, ഫുഡുണ്ട്, വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
ഫുഡുണ്ടാ? കണ്ടാ കണ്ട കണ്ട. ഇപ്പൊ ഇതിലേ ഇറങ്ങുക, ഇതിലേ ഇറങ്ങുക. ഗേസ്, ഇന്ന് നമ്മൾ അഡ്വഞ്ചർ ആക്കി. ഇന്ന് അന്നൊക്കെ വീഡിയോ വെറും. എടാ, ഇത് കൊട്ടാരം പോലത്തെ സംഭവം അല്ല, കൊട്ടാരം അല്ലല്ലേ?
കൊട്ടാരം ഇല്ല ഇവിടെ.
എനിക്കിപ്പോ ഞെതറിപ്പോയി ഞെതറിപ്പോയി ഇപ്പൊ കൊട്ടാരം കാണും, കൊട്ടാരം കാണും.
എടാ ഇങ്ങോട്ട് വരല്ലേ.
ഇങ്ങോട്ടല്ലെങ്കിൽ ആര് വരുന്നു? നീ ജാഗം കണ്ടോണ്ടിരിക്കുന്നു. Wow, good morning guys.
എടാ ഇങ്ങോട്ട് വരല്ലേ, ഇവിടെ ചാടി വന്നു.
Zombie waste. Guys, നിങ്ങളിപ്പോ ലൈക്ക്, നിങ്ങൾ അടുത്ത വീഡിയോ ലൈക്ക് അടിക്കുവാണെങ്കിൽ നമ്മുടെ ഇവൻ്റെ നമ്മൾ വെട്ടും, ഇവൻ ഇതേപോലെ നോക്കിയിരിക്കും.
ഇങ്ങോട്ട് വരല്ലേ, വെട്ടമാക്കിയിട്ടാണോ?
ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ഒക്കെ മാക്സിമം മൈൻക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കും. ഓക്കെ, അപ്പം ചെറിയൊരു അസൗകര്യങ്ങളൊക്കെ കാണും. ഇത് നമ്മളെ തപ്പി ചക്കുട് വരുന്ന നോക്കി. അവൻ വരട്ടെ, അവൻ വരട്ടെ.
എടാ അതിനെ അടിച്ചോ, ഇറങ്ങി ഇറങ്ങി
ഡേ, ഇത് അവൻ അങ്ങോട്ട് പോകുന്നു. കണ്ടാ കണ്ടാ, എടാ ക്രീപ്പറിന്റെ ഓ പീസ്.
ഇറങ്ങി ഇറങ്ങി.
ഗേസ് നോക്ക് നോക്ക്, കണ്ട കണ്ട, നമ്മുടെ ചെറുക്കൻ കളിക്കുന്ന കളി കണ്ടാ നിങ്ങള്? കണ്ട? ഓ കണ്ടോ, കറങ്ങി അടിക്ക് അടി.
അടിക്ക് PSA. ഇതേ ഇതേ ഗേസ്, നമ്മളിറങ്ങണോ?
നമ്മുടെ ഫോൺ ഇച്ചിരി.
അത് നമ്മളിപ്പോ, അതാ നമ്മളിപ്പം നമ്മൾ രണ്ടുപേരും ഉണ്ടല്ലോ, എന്താ ലാപ്ടോപ്പും PC ഇല്ലാത്തതുകൊണ്ട് നോർമൽ മൊബൈലിലാണ് കളിക്കുന്നത്. അപ്പം അതിന്റെ ചെറിയ ലാഗൊക്കെ കാണും. അപ്പം നിങ്ങളത് ക്ഷമിക്കുക. ഓക്കെ, ഇത് അടുത്തവൻ വരുന്നു, ഇവനെ ഞാൻ തീർക്കാം.
എടാ അതൊന്ന് നോക്കിക്കണേ.
ബാടാ ഗേസ്, കണ്ടാ കണ്ടാ നമ്മൾ പറഞ്ഞില്ലേ, ഇവന്മാരുടെ മടച്ച് നമ്മൾ തലമണ്ട നമ്മൾ അടിച്ചു പൊട്ടിക്കണം.
എടാ ഡയമണ്ട്.
ഡയമണ്ട് കിട്ടിയോ?
ഡയമണ്ട് കിട്ടി.
എവിടെ എവിടെ നീ എവിടെ?
വേണ്ട എടാ, പക്ഷെ എനിക്ക് സഹായം വേണം.
ആ ഓക്കെ ഓക്കെ. എന്താണ് നിനക്ക് സഹായം?
കവറാണ് എനിക്ക് വേണ്ടത്.
കവറല്ലേ ഇതാണ്ട് വരുന്നു. നമ്മളൊരു ഓക്കെ ഓക്കെ, പെട്ടെന്ന് പെറുക്കി എടുക്ക്, പെറുക്കി.
കവറാണ് എനിക്ക് വേണ്ടത്.
ഗേസ് കണ്ടാ, അവൻ വരുന്നു, അവൻ വരുന്നു, അവൻ വരുന്നു, അവൻ വരുന്നു. എടാ നീ മന്ത് ഞാൻ കണ്ട ഇവനെങ്ങനെ വെട്ടുക.
എടാ നിനക്ക് ഫുഡുണ്ടോ? ഇല്ലല്ലോ.
ഫുഡില്ല ഫുഡില്ല. അടുത്താൻ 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 പാ. എല്ലാരും ഗ്രൂപ്പായിട്ട് ലൈനായിട്ട് വരണം. ഓക്കെ, അവൻ ഒന്ന് ചെരിഞ്ഞൊക്കെ വരുന്നേ.
നീ നോക്ക്, നീ ഫുഡ് ഇട്ടേക്ക്.
ഗേസ് എടാ ഏതാ നീയാണോ എന്നെ തല്ലേ?
അല്ല അല്ല, എൻ്റെ തിരിഞ്ഞു നോക്ക്.
ഫുഡ് എന്തി, ഫുഡ് എന്തി? ഇതൊക്കെ സോംബി വേസ്റ്റ് അല്ലേ?
അല്ലടാ,
ആ 10 പന്നി ഗേസ്. എടാ എൻഡർമാൻ നീ പോ. എടാ എടാ നമുക്ക് എൻഡർപേൾ ആവശ്യമുണ്ട്.
എൻഡർമാനെ നോക്കാൻ. എടാ എൻഡർമാനെ അടിക്കാൻ പോലെ, എൻഡർമാനെ അടിക്കാൻ പോകുന്നതാണ് ഏറ്റവും എൻഡർമാനെ അടിക്കുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം.
അതെന്താ എൻഡർപേൾ കിട്ടണ്ടേ പിന്നെ? ഇത് ഇത്
എൻഡർമാനെ അടിക്കാതിരിക്കുക.
അതെന്താ ഷീൽഡ് വെച്ചിട്ട് അടിച്ചുകൂടിയാ?
എടാ ഇത് കറങ്ങി കറങ്ങി ഒന്ന് അടിക്കും നമ്മളെ
ഓ ഓ ഓ അപ്പൊ ഇന്നലെ നമ്മൾ അവൻ കറങ്ങി. നീ എന്തിനാ മണ്ടക്കോട്ട്? ഓ ഓക്കെ ഓക്കെ.
മണ്ടയ്ക്കാണ് ഡയമണ്ട.
എടാ ക്രീപ്പർ കാണാൻ പാടില്ല, അവൻ വന്ന പൊട്ടിത്തെറിച്ച് ചത്തു. എടാ എൻട്രിമാൻ, ഈ എൻഡർമാൻ പൂർണിമോന്റെ കണ്ണാ, ഇവന്റെ കണ്ണി നോക്കി അവന് ദേഷ്യം വരും. ഇവന്റെ കണ്ണു എടാ രണ്ടുപേര് ഫാമിലി. എടാ ഒരെണ്ണത്തെ തല്ലി ഒരുത്തൻ തല്ലുവോ? ഒരു എൻഡർമാനെ കേറി തല്ലിയ ഒരു എങ്ങോട്ടാ നിക്കുന്നേ?
അതാ എടാ എന്നെ കവർ ചെയ്യടാ.
ഗേസ് ഇവിടെ എന്ന് പറയുമ്പോ ആ ഇവനെ വരുവാ, ഇവനെ നമ്മള് കൊന്നോളാ.
ചാകാതെ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം.
ആ അതൊക്കെയാണ് ഇതാണ്. ഇന്ന് ഞാൻ ചത്തില്ല.
അതാണ് ഈജിപ്തിലെ ദൈവങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ചാകുന്നതാണ്.
അതെ അതെ, ഈജിപ്ത് നിയമം ഇഷ്ടപ്പെടുന്നവരെല്ലാരും കൈയടിക്കുക. PS-ന്റെ പുതിയല്ലോ, PS-ന്റെ പുതിയ അറിവ് ഈജിപ്ത് നിയമം. അപ്പൊ PS-ന് വേണ്ടി എല്ലാവരും ലൈക്ക് കേട്ടോ. PS-ന് വേണ്ടി നിങ്ങൾ ഇന്ന് ലൈക്ക് അടിക്കുക.
വാ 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 വാ.
എടാ എൻഡർമാനെ കൊല്ലണ്ടടാ. എടാ നമ്മൾ എന്റെ 2-3 ദിവസത്തെ കണ്ടത് എന്താ നീ കണ്ടായിരുന്ന വീഡിയോ?
ആ പിന്നല്ല
എൻഡർമാനെ തപ്പി നടന്നിട്ട് ഒരു ഒന്നും കിട്ടിയില്ല. എൻഡർമാനെ വേണ്ടേ? എൻഡർപോൾ എവിടെ കിട്ടും?
പോള്
ടെൻഡർ തന്നെ മടയെ പോണം. എടേ ഫാമിലി പാക്കാണല്ലോ ഇവിടെ മുഴുവൻ.
അതെല്ലാം എടുക്കടാ.
എടാ സ്ലൈം ഗേസ്.
ആ സ്ലൈം അതിനെ
എടാ അവന്മാർ ഇങ്ങോട്ട് വരട്ടെ, അവന്മാർ ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ. ഗേസ് ചത്തുപോയി. എടാ ഇതാണ് നമ്മുടെ ഇവിടുത്തെ സ്ലൈം, നെതറിത്തെ സ്ലൈം. എന്നാ വൃത്തിയായിട്ട് ഇതിനെ കാണാൻ കുറച്ചെങ്കിലും രസമുണ്ടല്ലേ.
ഇത് വെച്ച് അടിക്കും കേട്ടോ.
ഇതും അടിക്കുവോ?
ഇത് അടിക്കും.
ഓക്കെ ഗേസ്, ഇപ്പൊ അതെ അയൺ അയൺ അയൺ.
അതുകൊണ്ട്
എടാ എനിക്ക് എൻഡർമാനെ കണ്ടിട്ട് എൻ്റെ കൈ തെരിക്കുന്നടാ PSA. എന്താ ചെയ്യണ്ട നീ പറ.
എടാ ഞാൻ അപ്പുറത്ത് ചെസ്റ്റ് ഒരു ക്രാഫ്റ്റ് ഇട്ടോ, ഇങ്ങോട്ട് ഇതേക്കാവോ.
ഓക്കെ, ക്രാഫ്റ്റിംഗ് ടേബിൾ അല്ലേ? ഓക്കെ ഗേസ്, നമ്മളങ്ങനെ ക്രാഫ്റ്റിംഗ് ടേബിൾ നമ്മൾ അതിസാഹസികമായിട്ട് ഭൂമിയുടെ അടിത്തട്ടിൽ എത്തിയിരിക്കുകയാണ്. എന്നേക്കും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആൾക്കാരെ കൂട്ടി നമ്മൾ വൈബായിരിക്കും. കണ്ട കണ്ട ടീം വർക്ക്, നമുക്ക് ടീം വർക്കാണ് വേണ്ടത്. ഓക്കെ, ടീം വർക്ക് ഇല്ലെങ്കിൽ നമ്മൾ പോകുമ്പം പീസ് കണ്ടോ, ചുളു ചുളയായിട്ടാ ചെറുക്കൻ കയറി പോകുന്നത്. ഇതാണ് കളിക്കറിയുന്നവന്മാർ വന്നാൽ പിന്നെ ചുളു ചുളയായിരിക്കും. എവിടെ ഇവൻ? PSA
ഇത് വേണ്ട കേട്ടോ, നമ്മൾ ആ ഗുഹ തന്നെ നോക്കാം.
ഏത് ഗുഹ? ദൈവം വരുന്നു.
അടിച്ചോ അടിച്ചോ.
ചത്തവൻ. ഗേസ്, ഇന്ന് ഞാൻ കുറേ എണ്ണത്തെ കൊന്നു കേട്ടോ. ഇത്രയും നാൾ നിങ്ങൾ ഞാൻ മൊണ്ണയാന്ന് പറഞ്ഞോണ്ടിരുന്ന അവൻ ആ ലാവയൊന്നും നമ്മളെ അടുത്തില്ല.
എടാ ലാവ.
വാ, ഇനി നമ്മൾ മറ്റേ ഗുഹയ്ക്ക് പോകണോ?
അല്ലല്ല, എടാ ഈ സീലിംഗ് എൻഡർമാനെ നോക്കുക ചെയ്യണ്ട.
അല്ലേ, ഇവിടെ കറങ്ങി ചുറ്റുന്നുണ്ടോ? എടാ എൻഡർമാൻ,
എൻഡർമാൻ എതിർ ചെയ്ത് നമുക്ക് എങ്ങനെയും ഒപ്പിക്കാം.
എടാ അവൻ എടാ 2 ദിവസം ഈ ക്രീപ്പർ നിനക്ക് ഈ ക്രീപ്പറിന് ഇഷ്ടമുണ്ടാ?
ഈ ക്രീപ്പറാണ്.
പൊട്ടിത്തെറിച്ചങ്ങ് ചത്തു പോവാ പൂർണ്ണിമാൻ, അടിക്കാനും പറ്റത്തില്ല. PS നീ സ്കെൽട്ടൺ ഉണ്ട്, നീ ഒരു ക്രീപ്പറിനെ തല്ലിക്കൊല്ലുവാണ് എൻ്റെ ഭാഗം നിനക്കൊരു
സ്കെൽട്ടൺ സ്കെൽട്ടൺ ഒരു തല്ലിക്കൊല്ലുവാണല്ലേ?
ജ്യൂസ്. അത്ര തല്ലിക്കൊന്നാൽ.
ഓക്കെ,
ഓക്കെ, നമ്മൾ PS challenge വെച്ചാക്കുവാണ്. ഓക്കെ, ഇങ്ങോട്ട് ബടാ.
ക്രീപ്പറിനെ കാണിക്കുക. ക്രീപ്പറിനെ
പോയി പോയി. എടാ ഇല്ല, അതിന് നമ്മൾ പോന്നേ.
ചത്തില്ലേ?
ഞാൻ അവനെ തെറിച്ച്.
എടാ അടുത്തത് മേളിൽ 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 5 o'clock 5 o'clock 5 o'clock.
ഞാൻ മുമ്പി, ഞാൻ മുമ്പി. 5 o'clock. എടാ ഒരു ചലന്തി വരുന്നു നിന്റെ പുറകെ കേട്ടാ. അവന് നിന്നെ ചാ, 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 ചാ.
ആ സോറാ.
എനിക്കിട്ട് പൊട്ടിയോ?
എടാ 5
ഓക്കെ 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 ഗേസ്, കൊല്ല് PSA, കൊല്ല് അവനെ, കൊല്ല് കൊല്ല്, കൊന്നാ. എടാ അപ്പം നമ്മൾ PS challenge വെച്ചാക്കുവാണ്. നമ്മൾ ഒരു എൻഡർമാനല്ലോടാ, ഒരു ക്രീപ്പറിനെ നീ തല്ലിക്കൊന്ന് നിനക്ക് ജ്യൂസ്, ഒരു എൻഡർമാനെ നീ തല്ലിക്കൊല്ലുവാണ് നിനക്ക് 2 ജ്യൂസ്. ഇതാണ് ചാലഞ്ച്. നമ്മൾ ജ്യൂസ് മേടിച്ചിട്ടുള്ള കള്ളത്തരമൊന്നല്ല, അവൻ മേടിച്ചു കൊടുക്കും. അല്ലെങ്കിൽ അവൻ കമന്റ് ബോക്സിൽ ഒന്ന് തെറി പറയട്ടെ. Okay okay okay, അത്രയ്ക്ക് വെല്ലുവിളിക്കുന്നുണ്ട് അപ്പൂർണിമാനെ.
okay okay, അത്രയ്ക്കാണേൽ നമ്മൾ ഇപ്പൊ സെറ്റ് തരാം.
നിനക്ക് കൊല്ലാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇതേ ഇവിടെ ഒരു ക്രീപ്പർ ഇരിക്കുന്നു.
എവിടെ എവിടെ മാർക്ക്, ക്രീപ്പറിനെ മാർക്ക്. ആ മാറ് മാറ്, അവിടുന്ന് മാറ്, അവിടുന്ന് മാറ്. അടിക്കാൻ നിൽക്കില്ലേ?
സോറി സോറി സോറി, അതാ ഇതാ ഇവിടെ ക്രീപ്പർ ഇരിക്കുന്നു.
എവിടെ എവിടെ നിക്കേ നിക്ക്.
കൊല്ലടാ കൊല്ലടാ പൂർണിമാനെ.
എടാ ഒറ്റ മിനിറ്റ്.
എടാ ഇതാടാ, എടാ ഈ ഗുഹ വന്നപ്പോ വിചിത്രം കുറേ എണ്ണത്തെ കാണുന്നുണ്ട്. ആ ചെലന്തിയുടെ പൊക്കത്ത് സ്കെൽട്ടൻ.
ആ അണ്ടി.
ഇവന്റെ പേരെന്ത്?
എടാ ചാവും മിക്കവാറും.
ചാവോ?
എടാ ഞാൻ വരുവാ, ഞാൻ വരുവാ.
എടാ എടാ ഇവനെ ഞാൻ തീർക്കും, കൊല്ലേ. ഓക്കെ ഗീസ്, എടാ നമ്മൾ ഈ ചെലന്തിയുടെ കണ്ണ് എന്നാ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ ചത്തു, ആ ചത്തു ചത്തു.
ആ തിന്നില്ല.
എടാ അയണേ.
എവിടെ?
ഞാൻ ആ വഴിക്കെങ്ങാണ്ടായിരുന്നു.
PS താങ്കൾ നമ്മളെന്ന ചാലഞ്ച് നമ്മള്
ഏറ്റെടുക്കും, ചാലഞ്ചുകൾ ഞാൻ സ്വീകരിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഗേസ്, ഇപ്പൊ ഇവന് വേണ്ടി നിങ്ങളിന്ന് ലൈക്ക് അടിക്കും. ഓക്കെ, ഞാൻ ഇത്ര സമയം വന്ന് കുണ്ണായം കാണിച്ചിട്ടില്ലേ നിങ്ങൾ ലൈക്ക് ഒന്നും തരാതിരിക്കുന്നത്. ഇവൻ കിടുക്കാച്ച, അവൻ ചാകട്ടെ, അവൻ ചാകട്ടെ.
ഓ, അവിടെ ചത്തു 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 ചത്തു.
ഇതേ ക്രീപ്പറൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഗുഡ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ നിന്നെ രക്ഷപ്പെടുത്തി. ചത്തോ?
നിക്കേ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവൻ എടാ
ആ,
ഗേസ് ടെക്നിക്കൽ മൂവ്മെന്റ് ചത്തില്ല.
ചത്തോ?
ഇവിടെ അയണുണ്ട് കേട്ടോ.
ആ, അതെടുത്തോ അതെടുത്തോ, ഞാൻ കവർ ചെയ്യാം.
എടാ എനിക്കില്ലേ ഇരുമ്പിന്റെ കോടാലി വെച്ചിട്ട് എടുക്കാൻ പറ്റുമല്ലേ?
എടാ ഇരുമ്പിന്റെ ഇതുണ്ടോ?
ആ കിട്ടി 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 കിട്ടി. ഇരുമ്പിന്റെ എനിക്ക് കല്ല മുഴുവനും.
കല്ലിന്റെ കൊണ്ടാണേലും കുഴപ്പമില്ല.
Okay okay.
സ്കെൽട്ടണേ.
സ്കെൽട്ടനാ ഇവൻ? പോയിസൺ ഉണ്ടോ ഇവന്? ഗേസ് നിങ്ങളെ കാണുന്നത് ഇവന്മാർ ഇത്ര നാളും എന്നെ അങ്ങ് പിഴിയായിരുന്നു. ഇപ്പൊ കണ്ട ഇവന്മാരുടെ അന്ത്യമാണ്. നമ്മൾ ചെറുക്കനെ കൂട്ടി പിന്നെ വെറുതെ അല്ല. ഓക്കെ, കുറെ അയണും കിട്ടി. നമ്മളപ്പോ അയൺ വെച്ചിട്ട് നമ്മൾ മണ്ടയ്ക്ക് പോകും. ഇന്ന് നമുക്ക് നെതറി പോണോ?
ഇന്ന് തന്നെ പോക്ക് പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ ഓക്കെ.
കാരണം പെട്ടെന്ന്
അപ്പം ഗേസ്, അപ്പം നാളെ എന്തായാലും നമ്മൾ നാളെ എന്തായാലും നെതറി പോകത്തില്ലേ? എടേ ഞാനാണോ ചാകുന്നത്, നീയാണോ ആകുന്നേ?
നമ്മളെ കവർ ചെയ്യുക, അതാണ് ഏറ്റവും വലിയ നമുക്ക് വേണ്ടത്. ഓക്കെ,
ചാകുന്നില്ല ഇവനൊന്നും. എടാ ഇവനൊക്കെ, എടാ ഇവന്മാർക്ക് ഓക്കെ ഓക്കെ. എടേ ഇവർക്ക് നല്ല കുറച്ച് ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ നമ്മള്.
നമ്മള് ലെവൽ. എടാ നിന്റെ, എടാ ഗോൾഡ്.
എടാ നീ ലെവൽ എന്ന് പറയുമ്പോ ഞാൻ 6 ആയി.
ഞാൻ എടാ നമ്മള് കുറച്ച് നാളും കൊണ്ട് കളിക്കല്ലേ. എടാ എന്നെ കവർ ചെയ്യ്, എന്നെ കവർ ചെയ്താൽ മതി.
കവർ ചെയ്യണോ? എവിടെടാ നീ? ഗേസ് കണ്ടാ കണ്ടാ നമ്മള് പ്രൊട്ടക്ഷനൊക്കെ ഏറ്റെടുക്കും. അപ്പം ഓക്കെ ഓക്കെ, നമ്മൾ ഇനി അധികം ഇത്ര കുറച്ച് അയണക്ക്.
എടാ തേണ്ട തേണ്ട ഇവിടെ
എടാ കുറച്ച് എത്ര ഇപ്പൊ എത്ര അയൺ കിട്ടി? എൻ്റെ കയ്യിൽ ഒരു അയണുണ്ട്, നിന്റെ കയ്യിൽ ഇപ്പൊ എത്ര എണ്ണമുണ്ട്?
കുറവാ, 10 താഴെയാ. പക്ഷേ
അത് മതിയില്ലേ?
പോരാ പോരാ, നമ്മളെപ്പോഴും ഒരു ബാക്കപ്പിന് വേണ്ടി ഇരിക്കണം.
PS ഗേസ് ഇവനാ കുഴിയുള്ളവൻ എങ്ങനെ ഇവിടെ എത്തിയേ?
എന്നാ നമ്മള് സ്പീഡാണ്, ടോപ്പ് സ്പീഡ്,
കണ്ട എനിക്ക് ഇവനെക്കാട്ടും സ്പീഡുണ്ട്. നമ്മൾ പിന്നെ അടുത്ത നിങ്ങൾ വിചാരിക്കൂലേ ഞാൻ പ്രോ ആയിരിക്കുമെന്ന്.
ടോപ്പ് സ്പീഡാണ് നമ്മൾ. ഇവിടെ എന്തോ ഇരുമ്പ് ഞാൻ കണ്ടായിരുന്നു.
എന്തൊക്കെയാണ് സ്കെൽട്ടൻ വാടാ പൂരി മോനെ.
ആ സ്കെൽട്ടനെ
ഗേസ് നിങ്ങൾ തെറി വിളിക്കരുത്. PS തെറി പറയുന്ന ഭവത്തെ കുറിച്ചൊന്ന് ക്ലാസ് എടുത്തെടുത്തേ.
നമ്മൾ തെറി ഒരിക്കലും പറയാൻ പാടില്ല.
അയ്യോ ഗേസ് ഇവിടെ ഉള്ളവരൊക്കെ നമ്മളെ നോക്കുന്ന കേട്ടാ. ഇവിടെ കുഴിയുണ്ട്. ഇതാടാ അയൺ, അല്ല ഇതാ ഗോൾഡ്.
എവിടെ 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 എവിടെ?
ഗോൾഡ് എടാ മരത്തിന്റെ ഇത് കൊണ്ട് എടുത്ത് കിട്ടുവോ?
അത് ഞാൻ കണ്ടു, ഞാൻ വരുവാ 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 വരുവാ.
കല്ലിന്റെ.
ഇല്ല, കല്ലിന്റെ എടുക്കണ്ട.
ഗേസ് കണ്ടോ, കലവറയാണ് കലവറ. നമുക്കില്ലേ അപ്പുറത്തോട്ട് സോമ്പിനെ ചൊറിയാൻ പാ. പീസ് ഞാൻ ചൊറിഞ്ഞിട്ട് തരാവേ.
ഇവിടെ ഇരുമ്പുണ്ടായിരുന്നു.
ഇത് സ്ലൈമിനെ ചൊറിയണോ ഗേസ്? നെതറിത്തെ ആ കറുത്ത സ്ലൈം നമ്മളെ എന്തൊക്കെ ചെയ്യുന്നറിയോ? ഇവനെ ഊമ്പിച്ചാലോ? എടാ ബാടാ, ഇത് PS അപ്പുറത്തോടെ വരുന്നു.
ആ ഡയമണ്ട് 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 ഡയമണ്ട്. എടാ ഡയമണ്ട് കാണിക്കുന്നേ കാണിച്ചോ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
എടാ ഇഷ്ടം പോലെ ഡയമണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഇങ്ങ് വാ, ഇങ്ങ് വാ.
എടാ എൻഡർമാൻ എവിടെ? ഡയമണ്ട് എവിടെ? ഗേസ്, ഇതാണ് മൈൻക്രാഫ്റ്റിലെ ഡയമണ്ട്. ഡയമണ്ട് കാണാത്തവരൊക്കെ കണ്ടോ? ഇതാണ്, ഇത് കണ്ടോ?
വേണ്ട വേണ്ട, ഇങ്ങോട്ട്.
ചെറുക്കം വന്നേ കൊണ്ടാട്ടോ.
വേണ്ട, ക്രീപ്പറിനെ കൊല്ലുന്ന കാണിച്ചേ.
ആ ക്രീപ്പറിനെ കൊല്ലുന്നു. Okay okay, come on come on.
എടാ നീ വഴക്ക് വഴക്ക്.
ഓ ഓ ഓ ഓ ഓ ഓ ഏ ഓ ഓ PSന് ഒരു ജ്യൂസ്.
ആ
PS juice വേണോ?
പിന്നെ അല്ലാതെ.
പിന്നെ ഒരു ജ്യൂസ്, പിന്നെ ഒരു എൻഡർമാനെ കൊല്ലുവാണെങ്കിൽ രണ്ട് ജ്യൂസ്. എൻഡർപോൾ എടുത്ത് എനിക്ക്.
എടാ കവർ Cover cover cover.
Guys, ദേ നമ്മുടെ ആജന്മ ശത്രു അമ്മച്ചി. എടാ PSA, ഈ അമ്മച്ചി നിനക്കറിയോ? എടാ ഈ പൂരിമോള് വിഷം എറിയോ, ഓടിക്കോ, ഉവ്വ കണ്ടപ്പെട്ട് ഓടിക്കോളാ.
എടാ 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 എടാ, ഓടിക്ക് ഓടിക്ക് ഓടിക്ക്, എനിക്ക് എടാ ചാവും കേട്ടോ.
ഗേസ് ഗേസ്, അവള് വിഷം, അവള് വെറും പൂരിയാട്ടോ. പൂരിമോൾ, പൂരിമോളുടെ മലയാള അർത്ഥം എന്താ? നല്ല മോളെന്നല്ലടാ PSA.
പിന്നല്ല.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എടാ സ്ലൈമ് അടിക്കുന്നില്ല, അടിക്കും കേട്ടോ.
പോടാ പൂരി.
എടാ
ഇവന്മാര് ഇവനെ സ്ലൈമിനെ ഏതാ PS?
സ്ലൈമിനെ കിട്ടാ തൊടാതെ ഈ സ്ലൈം സ്ലൈം ബോളിന്റെ അല്ല നമ്മള്.
സ്ലൈം ബോൾ കിട്ടി, സ്ലൈം ബോൾ കിട്ടി. പിന്നെ ഗേസ് ഇവിടെയുള്ള എടാ ഈ സ്ലൈം കുറച്ച് പാവമാന്ന് തോന്നുന്നല്ലേ? മാറ്റ് നെതറിത്ത സാധനം അതല്ല, വിച്ചിനെ സൂക്ഷിച്ചോട്ടോ.
എടാ which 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 വിച്ചിനെ നോക്കൂ.
ആ തള്ളക്ക് ഭ്രാന്ത്, അവള് ചിരിക്കും വിഷം പറഞ്ഞിട്ട്. അപ്പൊ ഗേസ്, അപ്പൊ നമ്മള് എന്താ എടാ നമ്മള് മണ്ടക്കോട്ട് പോവാണ് ഇപ്പം.
എടാ എനിക്ക്
നീ വിച്ചിനെ കൊല്ലുവോ?
ഇല്ല ഇല്ല, വിച്ചിനെ കൊല്ലണ്ട, വിച്ചിനെ കൊല്ലണ്ട. ചാവും ഇവിടെ കിടന്ന് ചാവും. 6 ഡയമണ്ട്, 4.
ഓക്കെ
ഇല്ല ഇല്ല,
പോവാനായോ
ഗോൾഡ് കുറേ ഉണ്ട്. ഇച്ചിരി കൂടെ ഇരുമ്പ് കിട്ടുവാണെങ്കിൽ
ഗേസ്? അപ്പൊ നമ്മൾ ഇരുമ്പ് തപ്പിട്ട് വരാം. Okay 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 okay. ആദ്യം കണ്ട് ഗേസ്, അപ്പൊ നമ്മളുണ്ടല്ലോ, നമ്മള് ഒരു സോംബി സ്പോൺ നമ്മളെ ചെറുക്കൻ കീഴടക്കിയിട്ടുണ്ട്. ഞാനും ഉണ്ടായിരുന്നു കേട്ടോ സൈഡിലായിട്ട്. കണ്ട കണ്ട അവന്മാർ കിടന്ന് ഞെരുങ്ങുന്ന കണ്ട. ഗേസ്, ഇതാണ് നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ തെറ്റാക്കാൻ തുടങ്ങി. അപ്പൊ വീഡിയോയിലേക്ക് അടിച്ചു കയറി വന്നു. ഓക്കെ, ബാ ബാ ബാ, പോവാം പോവാം.
കയറിയേക്കാം, നമുക്ക് മേളിൽ കയറിയേക്കാം.
ആ ഓക്കെ ഗേസ്, അപ്പൊ മണ്ടയ്ക്ക് എത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഞാൻ സോംബി സ്പോൺ കാണിക്കാൻ വേണ്ടി വന്നു. ഓക്കെ, ഇത് കണ്ടോ, ഇതെന്ത് ഒട്ടോ ബോക്സ്? ഇതെന്താ സാധനം? നീല മിന്നാമിന്നി.
ആ അത് ഇതാ സ്ക്വിഡ്, ഗ്ലോയിങ് സ്ക്വിഡ്.
അതുകൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ?
അത് ഈ കളർ അടിക്കാനൊക്കെ ഉള്ള, അല്ലാതെ വലിയ ഉപയോഗം.
ഓ ഓ, നമ്മള് വീടിന് കളർ അടിക്കാൻ നമ്മള് ബോർഡ്.
ഇത് വൂള് വൂള്.
ഓക്കെ, എന്ത്?
കേറാം കേറാം.
ഓക്കെ ഗീസ്, അപ്പൊ മണ്ടയ്ക്ക് എത്തിയിട്ട് കാണാം. Okay, good bye. അപ്പൊ നമ്മൾ ഒന്നും കൂടെ ഞാൻ സോംബി സ്പോൺ കണ്ടാ ഇവിടെ നമ്മൾ വേറൊരു ഫാം തുടങ്ങും. മറ്റേ ഫാം വർക്ക് ആകുന്നില്ല, ഇവ നോക്കിയായിരുന്നു മുമ്പി. ഓക്കെ ഓക്കെ, ബാ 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 ബാ. നമ്മുടെ ചെറുക്കൻ്റെ പേര് PS. Okay, നമ്മള് പിന്നെ ഡിസംബറിനുള്ളിൽ നമ്മൾ എന്താ ഒരു 100 സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ ചെറുക്കൻ്റെ ഇൻസ്റ്റാഗ്രാം ഒക്കെ അക്കൗണ്ടൊക്കെ എന്താ നമ്മൾ തരുന്നതായിരിക്കും. പിന്നെ ചെറുക്കൻ സിംഗിളാണ്. അപ്പൊ കമ്മിറ്റഡ് ആകാൻ താല്പര്യമുള്ളവന്മാരൊക്കെ വരിക. ഓക്കെ ഓക്കെ, താല്പര്യമുള്ളവളുകൾ.
താല്പര്യം ഉള്ളവന്മാരാ അവിടെ.
ഓക്കെ, ഉള്ളവളകൾ. പിന്നെ ഉള്ളവന്മാർക്കും കുഴപ്പമില്ല. PS ഒരു തുറന്ന മനസ്സാണല്ലേ.
ആ ആ, അച്ഛൻ.
അതെ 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 അതെ, കണ്ടോ അച്ഛനെ കളിക്കുന്നത്. ഓക്കെ ഓക്കെ, നമുക്ക് മണ്ടയ്ക്ക് എത്തിയിട്ട് കാണാം. Okay, bye bye.
അങ്ങനെ കയറി കയറി കഴിയുമ്പോൾ നമ്മൾ വെറൈറ്റി സാധനം കണ്ടു, ക്രിസ്റ്റൽ ബോക്സ്. ഈ ക്രിസ്റ്റൽ ബോക്സിനെ കുറിച്ച് എനിക്കൊരു മണ്ണൊക്കെ അറിയത്തില്ല, ഇങ്ങനെ ബോക്സ് ഉണ്ടെന്ന് ഇപ്പോൾ അറിയുന്നത്. അപ്പോൾ നമ്മളത് കീറി നമ്മളത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വെക്കും. ഓക്കെ, PS അതൊന്ന് സംഭവം എന്താ?
എടാ, അത് മൊത്തത്തോടെ ഒരു ക്രിസ്റ്റൽ പോലെ രസമാണ്. നമ്മളത് ഇതായിട്ട് ഞാൻ കയറി നോക്കിയിട്ടില്ല, കണ്ടിട്ടേ ഉള്ളൂ ഈ വീഡിയോയിലൊക്കെ. നമുക്കത് നോക്കാം കാര്യങ്ങൾ എങ്ങനെയാണെന്ന്.
ഓക്കെ ഓക്കെ, കണ്ടാ ചെറുക്കൻ വന്നതുകൊണ്ട് കളറായി. അപ്പോൾ നിങ്ങൾ ചെറുക്കന് ഇൻസ്റ്റാഗ്രാം വേണ്ടവരൊക്കെ അറിയിക്കുക. ഓക്കെ, പെമ്പിളാറെ സിംഗിളായിട്ട് ഗേൾസൊക്കെ ഉണ്ട് ചെറുക്കൻ തന്നെ. ഓക്കെ, പിന്നെ ഞാനും സിംഗിളാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എൻ്റെ നമ്പറും എൻ്റെ ഇൻസ്റ്റ ID എന്ന് വെച്ചാൽ നമ്മൾ പുതിയൊരു അക്കൗണ്ട് തുടങ്ങുന്നുണ്ട്. ഓക്കെ, അപ്പം
വാ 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 വാ.
ആ ക്രിസ്റ്റൽ ബോക്സ് എവിടെ
എടാ, നീ ഇത് ഇട്ടിട്ട് കയറണം.
ഗേസ്? നമ്മൾ ക്രിസ്റ്റൽ ബോക്സിൻ്റെ അടുത്തേക്ക് പോകണം. ക്രിസ്റ്റൽ ബോക്സിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. കണ്ട പണി ചെയ്യുന്നുണ്ടോ?
എടാ, നീ കല്ലിട്ടിട്ട് കയറണം.
കല്ലിട്ട് കയറണോ?
ആ, അതറിയത്തില്ലേ?
അതെന്നെ എടീ, ചെറുക്കൻ പോയി, ചെറുക്കൻ പോയി.
എടാ, നീ അപ്പുറത്തെ സൈഡ് ഇട്.
എൻ്റെ കയ്യിൽ കല്ലധികം ഇല്ല കേട്ടോ ഗേസ്. നമുക്ക് കല്ലിട്ടിട്ട് മണ്ടക്കെത്താം. ഓക്കെ ഓക്കെ ഓക്കെ, 1 2 3.
ആ, ഇതത് തന്നെ,
എവിടെ ലൈറ്റ്?
അത് തന്നെ. ഞാൻ വഴി പണിയാ.
എത്തിടാ ഞാൻ മയിലേ. ദൈവം കയറിപ്പോയി. അയ്യോ ഗേസ്, അപ്പൊ മണ്ടയ്ക്ക് അവന് ചന്തയില്ലല്ലോ, അങ്ങോട്ട് നോക്കരുത്. Okay Yes, നമ്മൾ എത്തിയിരിക്കുന്നു.
Amethyst, block of amethyst. ഇത് വളരെ റെയറൊന്നുമല്ല, ഞാൻ പറയുന്നില്ല, പക്ഷേ അത്യാവശ്യം റെയറാണ്.
കേറാൻ പറ്റുന്നില്ല ഗേസ്, നമുക്കിത് റെയറാണ്. എടേ ഈ കല്ലൊക്കെ എടുക്കാൻ പറ്റുമോ ഗേസ്? നമ്മൾ ഇത് വെച്ചിട്ട് വീടുണ്ടാക്കും കേട്ടോ.
അതായത് എനിക്ക് നിന്റെ സാധാ വ്യത്യാസം കൊണ്ട് എടുക്കാൻ പറ്റുമോ എനിക്ക്?
എടുക്കാൻ പറ്റുന്നുണ്ട്.
ഉണ്ടോ?
യാ ഗേസ്, ഇതിന്റെ ഉപയോഗം എന്താ
എന്നാ എടുത്തോ, ഇഷ്ടം പോലെ എടുത്തോ. എടാ, ഇത് സാധാ കല്ല, വലിയ ഉപയോഗമൊന്നുമില്ല. നിങ്ങൾ വീട്ടിലൊക്കെ ഡെക്കറേഷൻ പോലെ വെക്കാം.
ഗേസ്? നമ്മൾ ഗീവ് അവേ തരാൻ
ഈ കല്ലെടുത്തിട്ട് കാര്യമില്ല. ഈ ക്രിസ്റ്റൽ കണ്ടോ?
എവിടെ
എടാ, ഈ ക്രിസ്റ്റൽ പോലെ കണ്ടോ? മേലോട്ട് നോക്ക്.
നീല? ആ ഇത് ഈ സാധനം.
ആ, അതെടുക്ക്.
ആ എന്താ
ആ, എടുക്കാൻ പറ്റത്തില്ല.
എടുക്കാൻ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് ഗേസ്. നമുക്ക് അപ്പം ഗീവ് നമ്മൾ ഏറ്റവും കൂടുതൽ കമന്റ് ഇട്ടുന്നവർക്ക് ഇത് നമ്മൾ സമ്മാനമായിട്ട് തരുന്നതായിരിക്കും.
ആ, കണ്ടാ? ആ,
ഓക്കെ, പിന്നെ ഡിസംബറത്ത് നമ്മുടെ നീ നമ്മുടെ ഉദ്ഘാടനത്തിന് കാണത്തില്ലേ?
ഞാനോ?
യാ
ഞാൻ സമയപരിമിതികളുണ്ട്, പക്ഷേ
കണ്ട കണ്ട വലിയ ആളെ ഇങ്ങനെ ഓരോ കുറെ കുറെ യൂട്യൂബേഴ്സിനെ സഹായിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട് എന്നെ പിള്ള ന്യൂബേളെയൊക്കെ. നമ്മളിപ്പോ എത്രയാ 1 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് പുള്ളിക്കാരൻ വരാന്നൊക്കെ പറഞ്ഞല്ലേ?
അതെ അതെ, എനിക്കിതായിട്ട് ഒരു പോലും തന്നിട്ടില്ല.
അതെ അതെ. അപ്പൊ നിങ്ങള് കാര്യണം. ഓക്കെ, നമ്മള് പിന്നെ ഗേസ് അപ്പൊ ഡിസംബറിനുള്ള ഒരു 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 ഇത് അത് എൻ്റെ ഒരു ആഗ്രഹം.
എടാ, ഇത് മൊത്തം എടുക്കണ്ട, പോയേക്കാം.
പോവാൻ പോവാ. എടാ എവിടെടാ ബോക്സ്? എവിടെടാ?
ബോക്സോ?
ആ നീ പറഞ്ഞ തിറക്കാൻ പറ്റുന്ന പെട്ടി കാണുമെന്ന്.
എന്ത് ബോക്സ്? പെട്ടിയൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞത്.
പോടാ പോ.
പെട്ടിയൊന്നും കാണത്തില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ ഓക്കെ, അപ്പൊ ഇത് അപ്പൊ
എടാ, ഇത് ഒരു സ്ട്രക്ചറാ മൈൻക്രാഫ്റ്റ്. റെയർ, അത്യാവശ്യം റെയറാ കണ്ടുപിടിക്കാൻ.
ഓ ഓ ഓ ഓ ഓ ഗേസ്, അപ്പൊ എന്താ എനിക്ക് തോന്നുന്നു വേറൊരു യൂട്യൂബേഴ്സ് ഇത് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പം ഓക്കെ, നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു.
എടാ, സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പ് വഴി
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ക്രിസ്റ്റലെ കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ
സ്റ്റെപ്പ്
സ്റ്റെപ്പ് മുമ്പിന്നോ PC തെറി പറയുന്ന ഈ പിള്ളേരെ പഠിപ്പിച്ചിട്ട്.
സ്റ്റെപ്പ് സ്റ്റെപ്പിൽ കൂടെ ഇറങ്ങി.
ഓക്കെ ഗൈസ്, അപ്പം നാളെ നമ്മൾ ഉറപ്പായിട്ട് ഇവിടെ പോകും. നെതറിൽ പോയിട്ട് നെതറും കൊണ്ട് നമ്മൾ പിന്നെ 2 ദിവസത്തേക്ക് വൈബായിരിക്കും.
നാളെ നെതറിൽ പോയിരിക്കും.
അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ഊമ ഇതുണ്ടോ, ഇതാണ് നമ്മളെ ഈ കട. ഇതേതാ സ്ഥലം എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല.
എടാ ഇങ്ങോട്ട് ഞാൻ ജസ്റ്റ്, അല്ല അല്ല, ഞാൻ ജസ്റ്റ് ഒരു വഴി നോക്കാനെ കൊണ്ട് വന്നത്.
ഓക്കെ, ഇതിലാണ് നമ്മൾ വന്നേ വഴി ഗൈസ്. അപ്പോൾ നമ്മൾ മണ്ടൊക്കെ തെറ്റിഞ്ഞ് അടുത്ത വിശേഷങ്ങളിലേക്ക് കിടക്കാം. ഓക്കെ, അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ തിരിച്ച് ഗൈസ്. അപ്പോൾ എനിക്കൊരു സന്തോഷം. നമുക്ക് എത്രായിരം കിട്ടിയടാ?
60-ന് മേലിൽ കിട്ടുന്നുള്ളൂ.
60. പിന്നെ എൻ്റെ കയ്യിലുണ്ടൊരു 16 എണ്ണം. നോക്കാം. കണ്ട കണ്ട, ഇനി നാളെ നെതറ് പൊളിക്കൂലേ? അപ്പം നാളെ ഇപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പം നാളെ PS കാണും. ഞങ്ങൾ നെതറിൽ പോകും. നമ്മൾ എന്ത് ചെയ്യും?
എടാ ചെസ്റ്റ് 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 കാണിച്ചോണ്ട്.
ഓ, ചെസ്റ്റ് കാണിച്ചു കൊടുക്കട്ടെ. PS പറഞ്ഞ ചെസ്റ്റ് കാണിച്ചു കൊടുക്കണ്ടേ? ലുക്ക് ലുക്ക്, ഇതും കൂടെ എടുത്ത് നോക്കട്ടെ. ഇതും കൂടെ ഇവിടെ. Look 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 look, amazing amazing. പിന്നെ നമ്മുടെ ഒരു ജീവി ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്, അത് പിന്നെ പറയാം. അതിനോട് വെച്ചേക്കാം. അപ്പൊ വൈൻഡ് PS Tata പറ.
അന്നേരം എല്ലാ ഫ്രണ്ട്സിനും ടാറ്റ.
ടാറ്റ. Okay, bye bye.
Okay. എനിക്ക്.